തോനെ വെള്ളമുണ്ടോ അവിടെ? തോനെ വെള്ളമുണ്ടോ?
ഇല്ലടാ, ഇവിടെ കേറിനടുത്ത് ചളിയുണ്ട്, അത് ശ്രദ്ധിക്കണം.
ചാളിയൊന്നും പ്രശ്നമില്ല.
അതാ ബാബു പറഞ്ഞ എന്നോട്.
അല്ല, എന്താ
എവിടെ ഇപ്പോ കിട്ടിയ? എവിടെ
അല്ല, ഓൻ വന്നിട്ട് സെയിം
നമ്മളിപ്പോ ഈ ആവേശത്തിന് മറ്റുള്ളവരുടെ നേർക്ക് കയറി നടക്കുക.
നേരത്തെ ഓൻ വലിയ ഗുണ്ടേന്.
കിട്ടിയ മീനോ?
നമ്മളതൊക്കെ നിർത്തിവെച്ചാണ് കുടുംബവും കാര്യങ്ങളും കുട്ടികളായിട്ട് നമ്മൾ നോക്കണില്ലേ.
ആ ഞാൻ ഷെരീഫിനോട് രാവിലെ പറഞ്ഞേ,
ഇല്ല, കിട്ടിയപ്പോ എവിടെ?
ആ
അവനോടൊന്ന് കാര്യം പറഞ്ഞു കൊടുത്തള പറഞ്ഞു.
ഷെരീഫിനെ കണ്ടോ?
ആ
ഷെരീഫെന്താ
അതാ ഇതിൻ്റെ പാത്രത്തിൻ്റെ
നീ
എനിക്ക് കണ്ണടച്ചാ കണ്ണടത്ത് വിളിച്ചു.
ആ ചെറുതാണല്ലേ.
അത് കിട്ടിയാ
ചെറുതും വലുതൊക്കെ ഉണ്ടാവും.
ഇതെന്ത് കവറെടുക്കാൻ ഞങ്ങളെ
ഇതിപ്പോ മീനായിട്ട് പോകുന്നല്ലേ, ഞാൻ ഇതിനായിട്ട് പോകുന്നല്ലേ.
Chakka Ponnan, Chakka Ponnan.
ഈ നായല്ല ഇരിക്കണ്ട് Meen പിടിക്കാൻ പോകാണ്ട് ഇറങ്ങിക്കുക.
എന്താ മബനോട് ചൂടാവണേ?
നിങ്ങൾക്ക് ഗ്യാസ് ഇട്ടുമ്പോഴേ പറയാൻ പറ്റുള്ളൂ, അന്നെ വെറുതെ പോയി തരാൻ പറ്റുമോ?
ഇപ്പൊ ഇന്നിന്നിപ്പോ നാലാമത്തെ ടൈ പറഞ്ഞത് ഞാൻ അതൊക്കെ കണക്ക് വെച്ചിക്കണേ.
ആ
വെച്ചോ, ജിന്നെ പറയല്ലോ തിരിച്ചിട്ട്, അറിയാലോ.
ഞങ്ങൾക്ക് ഷെഡുക്കുള്ള
നല്ല വലിപ്പം വരുന്ന Chakka Ponnan അല്ലേ?
ഏ
നല്ല വലിപ്പം വരുന്ന ഈ സാധനമൊക്കെയാണ് ബമ്പൻ ചാട്ടം ചാടുക.
നന്നായി. എവിടെ നമ്മളെ കുളത്ത്?
ഇതാദ്യം ഇത് ഇതാക്ക്.
ഞാൻ ഏത് കുണ്ടിയിലെറിഞ്ഞത്?
ആ ആ
ആ കവറിലിട്ടാ
അല്ലേ, ആ കവറ് നാശാവും. അവിടെ കുറച്ച് ഇട്ട് നോക്കുന്നത്. ഏ
അജ്ജി ഈര മീൻ ചൂണ്ടലിടണ്ടേ?
പിന്നെ എന്ത് കണ്ടിട്ട് ഓനോട് പോയിക്കണെന്ന് വിചാരിച്ചു.
അല്ല, എന്താ ഒന്നറിയില്ലല്ലോ. പുഴയിൽ പല ആൾക്കാരും പല രൂപത്തിൽ വരില്ലേ നിൽക്കലില്ലേ.
എന്നാ ഞാൻ ഈര നമ്മൾ കടിച്ചു കുടിച്ചു.
ഇങ്ങോട്ട് ഇതാണ് ഇതാണ് നമ്മളെ ഇത് ഏത് അടിയിലുള്ള സാധനം. അതുകൊണ്ട് കെട്ടിക്കോ, നമ്മോട് കെട്ടിക്കോ,
ഉണ്ടോ? ഞാൻ തീട്ടം കഴിയുമ്പോ
കെട്ട്. എൻ്റെ കൈ കയ്യിൽ സാധനമാണ്. പക്ഷെ ഒന്ന്
ഇതിനെന്നിട്ട്
ആ വെച്ചു കൊടുത്തു നോക്കിയേ.
കെട്ടി കൊടുത്താ
ഇത് കെട്ടല് നമ്മൾ കെട്ടിത്തരാം.
ഒന്ന് കൊത്തട്ടെ. അപ്പോ
ഇതിലെന്തായാലും കയറി അത് കയറി കയറി.
ആയിട്ടില്ല. ആ
എന്താ കേറാ കേറി ഇവിടെ വലിച്ചിട്ടാ
ആ ഈരമ പിടിക്ക്, ഈരമ പിടി.
എന്തിനാ നിങ്ങൾ പോയിട്ട്
വലിച്ചിട്രാ
ആ അത് പോകുന്നില്ല.
നിങ്ങൾ പോയിട്ട് എന്ത് സാധനം വേറെ എന്ത് കവറ്
റെക്കോർഡായില്ലേ?
അല്ല അജ്ജി മീൻ പിടിച്ച.
പിന്നെ അയിമ ഈ
അസിയൊന്നും പിടിച്ചെടുക്ക.
എടാ ഇപ്പൊ
കുടിക്കട പന്നി
അത് കളഞ്ഞടാ നായ്ക്കള്.
എടാ ഓൻ ചെയ്ത
ഞാനാ ചെയ്തേ.
അഞ്ച് മുന്നിൽ നിന്ന് മാറണ്ടെന്നാ ഓൻ തൂക്കി പിടിച്ച് ചേച്ചി
വ്ളോഗർ ക്യാമറ നടക്കണ്, ഇത് നടക്കണ്. വലിയ സാധനടോ, എന്തൊരു കഷ്ടമാണ്.
റാണികള്
നല്ല സാധനമാണ്.
നല്ല വലിപ്പമുണ്ടായിരുന്നു ഈരമാന.
ശരി, ഇത്ര ആളിവിടെ പറ്റൂല കേട്ടോ. മടി കിട്ടത് പോകല്ലേ.
പന്നി മുള്ളുണ്ടെങ്കിൽ മാറ്റി കൊണ്ടോ.
കാറ്റടിക്കുമ്പോ സൈഡിൽ കൂടെ.
ഇസ്മായിൽ ഈ തൊട പിടിക്കാണ്ട് തൊള്ള പണിയറില്ലെന്ന്. ഇസ്മായിലേ, ഇസ്മായിൽ വീണിട്ടാ അവിടെ എന്റെ കൈ കിട്ടില്ല സാധനത്തിന്.
ഞമ്മക്ക് എന്റെ
അത് കാര്യം അങ്ങനെ പോണവിടെ.
അത് പറ്റില്ലടാ,
ഇങ്ങോട്ട്
മെല്ലെ മെല്ലെ അങ്ങനെ വെക്ക്.
ഇനി ഞാനറിയില്ല കേട്ടോ.
ദാസ് പിടിച്ചോ.
ചെന്ന് മീനെ പിടിക്കടാ.
ആദ്യം അതെടുക്ക്. ആ ആ അവിടുന്ന് കെട്ടയച്ച് എടുക്കാതെ പിന്നെ ഓൻ കൊണ്ടുപോയിട്ട് എന്താ കാര്യം?
ഇനി ഓനായിക്കോളും. ഇനി സീനില്ല. അവൻ്റെ കയ്യെ കിട്ടിയാ പിന്നെ ഓനായിക്കോളും. പോയപ്പോ രണ്ട് Chakka പൊണ്ണനായിട്ടോ തീർ.
ഇത് പണ്ടാ
അയ്യ എന്താണ് പൊന്ത് പോയിക്കുന്നത്?
എന്നെ എടുക്ക്.
അത് ഒലുവാണ്.
ആടാ കൊമ്മയായി. അത് നേരെ കൊത്തിക്കാം. മറ്റേ
പായലാണ് തേരാ.
വേറെ മണലിൽ പോയിരിക്കട്ടാ ഇത് ഇത് ഇടത്താവില്ല.
ആ ചാടി പോണ്ടട്ടോ. അതും കൊണ്ടേക്കോ, മറ്റേ കൊണ്ടേക്കോ. മാറി മാറിക്ക് ഓടുന്നു.
Siloppy Siloppy
ഏതറ ചെറ്റേ.
ഇതെന്തിനാ ഇത് കൂടിക്കണ്?
ഇത് നോക്കണ്ട, ഒക്കെ മീനല്ലേ.
മത്സരം ഇത് വടി നാട്ട്.
വിളിച്ചേരണ്ട.
വലിച്ചെറിയല്ലേ വലിച്ചെറി വലിച്ചെറിയണ്ട.
ഏ കളഞ്ഞടാ.
ആ ഇത് മുഖർത്തിയാ മതി.
എന്തിനാ
വലിച്ചെറിയല്ലേ. എന്ത് പണിയാ കാട്ടി
എന്തിനാണ്
എടാ വാളത്തൂരുണ്ട്.
എടാ ചങ്ങായി, ഞാൻ കൊണ്ടുപോയിന്നില്ലേ? എൻ്റെ അടുത്തുണ്ട് പത്തിരുപത്തഞ്ചെണ്ണേ.
എത്ര ഉറുപ്പ്യക്കാ വിൽക്കല്?
വിൽക്കാനൊന്നല്ല.
നമുക്കിന്ന് കർമ്മേ പോയ പിന്നെ ഇസ്മായിൽ അതേറ്റി വെറുതെ ഒരു രസത്തിന് മറ്റേ അപ്പോൾ
ഏറ്റ് ഏതേറ്റ് ഞാൻ ചൂണ്ടിൽ നിർത്തിട്ടില്ലടാ.
അതൊക്കെ കിട്ടിയോ? എന്നിട്ട് ഡിസ് റോളുണ്ട്. അതാ പ്രശ്നം. കുട്ടികൾക്ക് മറ്റേ അസിനോട് ചോദിച്ചു.
Chakka പുല്ല് കാരണം സൗണ്ട് ഇങ്ങോട്ട് കേൾക്കല്ല.
ആ അതൊരു പ്രശ്നം എന്താ വെച്ചാലേ
എന്ത്
മോശമായി.
മാഷേ? ഏ
ഞാനിപ്പോൾ ഇന്നലെ കേട് കറക്കും, ഇന്നലെ കറുത്തിട്ട്.
ഉരുകി ഉരുകി പോനതടി
പായലേ വിട. ആൾക്കാർ പായലോണ്ട് ഇടങ്ങറായി നിൽക്കുമ്പോൾ നമ്മൾ പായലോണ്ട്
കുറച്ചുകൂടി ഇപ്പുറത്തേക്ക് ആ വടിമ കുടുങ്ങും അവിടെ ട്ടോ.
മീനെ പിടിക്കണം. ആസിയേ, ഇജ്ജൊരു മീനേലും പിടിക്കുമോ?
കാണുന്നില്ലല്ലോ പോയി. അയ്യടാ,
ചുണ്ടത്ത് വെച്ചിരിക്കാറ്. കളിയല്ലേ?
ഞാൻ തൊടൂല, ഞാൻ തീരുമാനിച്ച കാര്യം.
ഞാൻ എന്താ ചെയ്യാ?
കള കൊണ്ടുപോയി.
പേരെഴുതി കള.
ഏതൊന്നുമില്ല, അക്കനാവശ്യമുള്ള തന്നെ.
പേരെഴുതേ. ഓനാ കളഞ്ഞേന് ഇഞ്ഞും വേണം നാലെണ്ണം പിടിക്കുക, അത്ര വലുതാ.
വലിപ്പല്ല കുറവാ. സൈനുവിനെ കിട്ടിക്കണ തന്നെ. ആ അക്കറുണ്ടായിരുന്നു, അവര് കയറിപ്പോയി ഞങ്ങളൊന്നും.
അങ്ങനെയുള്ളല്ലേ?
അസ്കർ ഒന്ന്.
എടുത്തോ, എന്തെങ്കിലും കവറിലെന്തെങ്കിലും ആക്കി എടുത്തോ.
കവറില്ലേ? ആ ഈര എവിടെയാണോ?